superkanmani സീരിയലിന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ബലരാമനും മാനസയുമായിട്ടുള്ള രജിസ്റ്റർ മാരേജ് നാളെ നടക്കാൻ പോകുന്നു സാഗറാണെങ്കിൽ കൃഷിനെ വിളിച്ച് പറഞ്ഞതും പ്രകാരം കാര്യം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് കൃഷാണെങ്കിൽ ബലരാമന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. ആദ്യമൊന്നും വെട്ടി തുറന്ന് പറയാൻ താല്പര്യപ്പെട്ടില്ല. പക്ഷേ ഒടുക്കം നമ്മുടെ കൃഷിനെ ബലരാമൻ ദേഷ്യം കൊണ്ട് അടിക്കുന്നുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, സങ്കടം കൊണ്ടാണ്. അപ്പം കൃഷ്ണനാണെങ്കിൽ ഒരു കാര്യം ഉറപ്പാകുന്നു, ഇങ്ങനെ തല്ലണമെങ്കിൽ അത്രമാത്രം ചേട്ടന്റെ മനസ്സിൽ എന്തോ ഒരു സങ്കടം അലട്ടുന്നുണ്ടെന്ന്. ഒടുക്കം നമ്മുടെ ബലരാമന് സത്യങ്ങളെല്ലാം തുറന്നു പറയേണ്ടി വന്നു. ഭാഗ്യശ്രീ അപകടത്തിലാണെന്നും ഭാഗ്യശ്രീയുടെ ജീവൻ അപകടത്തിൽ നിന്ന് രക്ഷിക്കണമെങ്കിൽ താൻ മാനസയെ വിവാഹം കഴിച്ചേ പറ്റൂ, തന്റെ വളർത്തമ്മയുടെ ചതിയാണെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ ഒരിക്കലും അങ്ങനൊരു വിവാഹം നടത്തേണ്ട, നമുക്ക് എത്രയും പെട്ടെന്ന് നമ്മുടെ വീട്ടിലേക്ക് പോകാമെന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നെങ്കിലും കേൾക്കുന്നില്ല. ഒടുക്കം നമ്മുടെ കൺമണിയും കൂട്ടുകാരനും കൃഷിയും കൂടി ചേർന്ന് ഭാഗ്യശ്രീയെ രക്ഷിച്ചു കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ ഭാഗ്യശ്രീ രക്ഷപ്പെട്ട കാര്യം സുമിത്രയും അതുപോലെ തന്നെ നമ്മുടെ ബലരാമനും അറിയുന്നില്ല. അങ്ങനെ ഗുണ്ടകളുമായിട്ടുള്ള സാഹസിക പോരാട്ടത്തിനൊടുവിൽ മുഖംമൂടി അണിഞ്ഞിരുന്ന ആ വ്യക്തിയുടെ മുഖംമൂടി വലിച്ചഴിക്കുമ്പോഴാണ് കൃഷാണെങ്കിൽ ആ വ്യക്തിയെ കണ്ട് ഷോക്കാകുന്നത്. അത് മറ്റാരുമായിരിക്കില്ല, നമ്മുടെ വരുൺ തന്നെയായിരിക്കും. ജയിലിൽ നിന്ന് മാനസയും വരുണിനെയും ഒരുമിച്ചിറക്കിയിരുന്നല്ലോ സുമിത്ര. രണ്ടുപേർക്കും ഓരോ ഡ്യൂട്ടിയും കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഭാഗ്യശ്രീയെ തട്ടിക്കൊണ്ടുപോയി മാനസയും ബലരാമനുമായിട്ടുള്ള വിവാഹം നടക്കുന്നതുവരെ പുറത്തുവിടാതെ നോക്കുക എന്നതാണ് നമ്മുടെ വരുണിന് കൊടുത്ത ഉത്തരവാദിത്തമെങ്കിൽ അതിൽ വീണ്ടും പരാജയപ്പെട്ടിരിക്കുന്നു വരുൺ. ഇതൊന്നും അറിയാതെ നമ്മുടെ മാനസയാണെങ്കിൽ വിവാഹ വേഷത്തിൽ അതിസുന്ദരിയായിട്ട് അണിഞ്ഞൊരുങ്ങി രജിസ്റ്റർ മാരേജ് നടത്താൻ വേണ്ടിയിട്ട് രജിസ്റ്റർ ഓഫീസിലേക്ക് ചെല്ലുന്നുണ്ട്. ഹേമയും ജയമോഹനും ഭയങ്കര സന്തോഷത്തിലാണ്. തന്റെ മകൾ ജയിലിൽ കിടന്നതായതുകൊണ്ട് നല്ലൊരു വിവാഹാലോചന വരത്തില്ല എന്ന് വിചാരിച്ചിരുന്ന സമയത്താണ് ബലരാമൻ അത്ര പ്രശ്നക്കാരനൊന്നും അല്ല, നേരിട്ട് ജയമോഹനോടും ഹേമയോടും മാനസയോടും വന്ന് ബലരാമൻ തന്നെ പറയുന്നുണ്ട്, നാളെ രാവിലെ തന്നെ രജിസ്റ്റർ ഓഫീസിൽ വെച്ച് ഞാൻ മാനസയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, മാനസയ്ക്കും സമ്മതമാണെന്നുണ്ടെങ്കിൽ രജിസ്റ്റർ ഓഫീസിലേക്ക് വരാൻ. അപ്പൊ പിന്നെ മാനസയാണെങ്കിൽ ഒരു വിധത്തിൽ അച്ഛനെ പറഞ്ഞ് സമ്മതിപ്പിക്കുന്നു. അപ്പൊ ഹേമയും കൂടി പറയുമ്പോൾ ജയമോഹന് കാര്യമൊക്കെ മനസ്സിലാകുന്നു. അതും പ്രകാരം എല്ലാവരും റെഡിയായിട്ട് വരുന്നു. ശേഷം നമ്മുടെ ബലരാമനും വരന്റെ വേഷത്തിൽ വരുമ്പോഴത്തേക്കും കൈ കൊടുത്ത് ജയമോഹൻ സ്വീകരിച്ചു കൊണ്ടുവരുന്നു. അതിനു മുമ്പ് തന്നെ നമ്മുടെ സുമിത്രയാണെങ്കിൽ ബലരാമനെ വിളിച്ച് കാര്യം പറയുന്നുണ്ട്. അതായത് രജിസ്റ്റർ ഓഫീസിലെ എല്ലാവരും എന്റെ ആൾക്കാരാണ്, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നീ അവിടെ എത്തുമ്പോഴത്തേക്കും എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടാകും എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു. പക്ഷേ ബലരാമനാണെങ്കിൽ മനസ്സറിഞ്ഞ് സന്തോഷമൊന്നുമില്ല. അദ്ദേഹത്തിന്റെ മുഖം കാണുമ്പോൾ തന്നെ അറിയാം ആകെ വിഷമത്തിലാണ്. ഭാഗ്യശ്രീ ഇങ്ങനെ പെട്ടുപോയതിന്റെ പേര് മാത്രമാണ് ഒരു ഫ്രോഡാണെന്ന് അറിഞ്ഞിട്ടും മാനസയെ കല്യാണം കഴിക്കാൻ വന്നിരിക്കുന്നത്. തീരെ നിവർത്തിയില്ലാഞ്ഞ്. അതേസമയം നമ്മുടെ സാഗറൊന്നും വിവാഹത്തിന് വേണ്ടി പങ്കെടുക്കാനായിട്ട് ചെല്ലുന്നില്ല. അവസാന നിമിഷവും സാഗർ ഒന്ന് ശ്രമിച്ചു നോക്കുന്നുണ്ട് ബലരാമനെ എങ്ങനെയെങ്കിലും മാനസികമായിട്ടുള്ള വിവാഹത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ. എന്തൊക്കെ പറഞ്ഞിട്ടും ബലരാമൻ അനുസരിക്കുന്നില്ല. കാരണം തന്റെ മനസ്സിലുള്ള വേദന അച്ഛനും അമ്മയ്ക്കും അറിയത്തുമില്ല, പറഞ്ഞിട്ടുമില്ല. കൃഷ്ണനോട് മാത്രമേ ഷെയർ ചെയ്തിട്ടുള്ളൂ. അച്ഛൻ പറയുന്ന ഒന്ന് മനസ്സിലാക്കും മോനെ, ഈ വിവാഹത്തിൽ നിന്നും പിന്മാറാൻ നിനക്ക് ഇനിയും സമയമുണ്ടെന്നൊക്കെ പറയുമ്പോൾ ബലരാമൻ അതനുസരിക്കാതെ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം ബലരാമൻ കെ നമ്മുടെ ഹേമയാണെങ്കിൽ സുമിത്രയോട് ചോദിക്കുന്നു, ഞങ്ങളുടെ മകളെ വിവാഹം കഴിക്കാൻ ബലരാമൻ പൂർണ്ണ സമ്മതത്തോടെ തന്നെയാണോ വന്നിരിക്കുന്നത്? പിന്നല്ലാതെ അവന് മാനസ എന്ന് പറഞ്ഞാൽ ജീവനാണെന്നൊക്കെ പറഞ്ഞ് തള്ളി വിടുന്നുണ്ട് ഭാഗ്യശ്രീ രക്ഷപ്പെട്ടതറിയാതെ. എന്തായാലും താലിയെടുത്ത് നമ്മുടെ മാനസയുടെ കഴുത്തിലേക്ക് വെക്കുന്ന സമയത്ത് കറക്റ്റ് ടൈമിന് നമ്മുടെ കൃഷ് അവിടേക്ക് വരുന്നു. താലി ബലരാമന്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് വലിച്ചെറിയുന്നുണ്ട്. അത് കണ്ട് ആകെ ഷോക്കായി നിൽക്കുന്നുണ്ട് നമ്മുടെ സുമിത്രയും മാനസയും. എന്തായാലും വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ കൃഷ് ആവശ്യപ്പെടുമ്പം ഉറപ്പായിട്ടും നമ്മുടെ സുമിത്ര ഭാഗ്യശ്രീയുടെ കാര്യം ഓർമ്മിപ്പിക്കാൻ ചാൻസ് ഉണ്ട്. എന്നാൽ ഭാഗ്യശ്രീ തന്നെ അവിടെ നേരിട്ടെത്തുമ്പോഴത്തേക്കും വിവാഹം മുടങ്ങും. എന്തായാലും ജയിലിൽ നിന്ന് പുറത്തു വന്ന മാനസ പല സ്വപ്നങ്ങളും കണ്ടിരുന്നു. ഈ വിവാഹം കൂടി മുടങ്ങുമ്പോഴത്തേക്കും മാനസ വീണ്ടും തകരുമെന്ന് മാത്രമല്ല, ആത്മഹത്യക്ക് ശ്രമിക്കുകയോ ഇല്ലയോ എന്ന് പോലും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അത്രയ്ക്ക് നാണം കെട്ട് ഓരോ കാര്യങ്ങളും പരാജയപ്പെട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെടുന്നുണ്ട്. അപ്പം കൃഷും കൺമണിയും വീണ്ടും മാനസെ തോപ്പിച്ചു എന്നുള്ളൊരു ദേഷ്യം ജയമോഹനും ഹേമയ്ക്കും ശക്തമാകുകയും ചെയ്യും. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.